അതെല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഇതിനകത്ത് എല്ലായിടത്തും ഉണ്ടാകാൻ പാടില്ല, എവിടെയും ഉണ്ടാകാൻ പാടില്ല. സിനിമയിലും ഉണ്ടാകാൻ പാടില്ല, ഒരിടത്തും ഉണ്ടാകാൻ പാടില്ല. സിനിമയിൽ സ്വാഭാവികമായിട്ടും കൂടുതലായിരിക്കും. പാർട്ടിയുടെ വക്താവാണ് അങ്ങേര്. അപ്പോൾ അതിന് അവരുടേതായിട്ടുള്ള കുറേ തീരുമാനങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ Mukesh ഒറ്റക്കെടുക്കാൻ പറ്റുന്ന തീരുമാനമായിരിക്കണമെന്നില്ല. ചെറുപ്പക്കാരോ പ്രായമുള്ളവരോ സീനിയേഴ്സോ ജൂനിയേഴ്സോ ആര് വേണമെങ്കിലും വരട്ടെ, നന്നായിട്ട് കാര്യങ്ങൾ പോകണം. ജോയ് മാത്യുവിനെ ഞാനാണ് നിർബന്ധിച്ച് ഇപ്രാവശ്യം എക്സിക്യൂട്ടീവ് നിൽക്കണമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു എന്നൊക്കെ അവിടെ പോയിട്ട് ഗുസ്തി ഉണ്ടാക്കാനൊന്നും വയ്യ. ഇപ്പം കൂട്ടരാജി വെച്ചാലും ഇല്ലെങ്കിലും ഒക്കെ ചെയ്യാൻ പോകുന്നതൊക്കെ തന്നെയാണ്. അത് നമുക്കൊന്നും ചെയ്യാനില്ല. ഇത് കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യത്തിനകത്ത് ആർക്കൊരു സംശയമില്ല. പക്ഷെ ആ കൂട്ടത്തിൽ നിരപരാധികളായിട്ടുള്ള ആരും പെട്ടുപോകരുതേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ബാക്കി ഇപ്പോൾ അമ്മ എല്ലാവരും കൂടി വന്നിരുന്നിട്ട് മീറ്റിംഗ് കൊടുത്താലും പറയാൻ പോകുന്നതൊക്കെ തന്നെയാണ്. മാറി നിന്നാലും മാറി നിന്നില്ലെങ്കിലുമൊക്കെ അമ്മയുടെ കാര്യങ്ങളൊക്കെ നടക്കും. അതൊക്കെ അന്വേഷിക്കാൻ ആളുകളുണ്ട്. അപ്പോൾ അത് മാറി നിൽക്കുന്നത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല സർ. ഇപ്പം Mohanlal വന്നിട്ട് പറഞ്ഞാലും എന്താ പറയുക, കുറ്റം ചെയ്ത ആളുകൾ ശിക്ഷിക്കപ്പെടണം, അന്വേഷണം നടക്കട്ടെ എന്നൊന്ന് പറയാമെന്നുള്ളൂ. അത് പറയാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് വെറുതെ ഒരു ഫോർമാലിറ്റിക്ക് വന്ന് നിന്നിട്ട് കാര്യമൊന്നുമില്ല. അതൊക്കെ തന്നെയാണ് എല്ലാവരുടെയും നയം. അത് അവരുടെ എന്നല്ല, ആരാണെങ്കിലും അവരുടെയൊക്കെ നയം അത് തന്നെയാണ്. ആരുടെ പേരിലാണെങ്കിലും നമ്മളിത് ആരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് ആരുടെ ഉള്ളിലേക്ക് കടന്നിട്ടൊന്നും കാണാൻ പറ്റില്ല. എന്നെപ്പോലെ ആർക്ക് എന്തറിയാനെ പറ്റി, എനിക്കറിയാവുന്നതിന് അപ്പുറമൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ ആരെപ്പറ്റി നമുക്കൊന്നും അറിയില്ല. പക്ഷെ എല്ലാവരും നല്ല ആളുകളാണ് എന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്നു. അത് അങ്ങനെ തന്നെ ആകണം എന്ന് പ്രാർത്ഥിക്കുന്നു. ചെറുപ്പക്കാരോ പ്രായമുള്ളവരോ സീനിയേഴ്സോ ജൂനിയേഴ്സോ ആര് വേണമെങ്കിലും വരട്ടെ, നന്നായിട്ട് കാര്യങ്ങൾ പോകണം. അവിടെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവിടുത്തെ മീറ്റിങ്ങുകളിൽ വലിയ പ്രശ്നങ്ങളും ഒരു പൊളിറ്റീഷ്യന്മാർ രാഷ്ട്രീയ മീറ്റിംഗ് കൂടുന്ന പോലെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊന്നും അവിടെ മീറ്റിംഗ് ഞാനുണ്ടായിരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ കഴിഞ്ഞ പ്രാവശ്യം അവിടെ വളരെ സ്വസ്ഥമായിട്ടിരുന്നിട്ട് അതെന്താ ചെയ്യേണ്ടത്, അതപ്പോൾ ഇങ്ങനെ ചെയ്താലോ, അങ്ങനെ ചെയ്ത് ശരിയാവോ, അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ശരി അതാണ് ശരിയെന്ന് എല്ലാവർക്കും തോന്നിയാൽ അത് ചെയ്യും. അതല്ലാതെ മറ്റേത് നമുക്കൊരു കാര്യം ചെയ്യാം, അതിങ്ങനെ ചെയ്ത് കളയാം, എന്നിട്ട് അവനെ പൂട്ടാം, അങ്ങനെ പറയുന്ന ഒരു കൊള്ളസംഘമൊന്നും അല്ല അത്. വളരെ ന്യായമായിട്ട് കാര്യങ്ങൾ പറയുന്ന വളരെ ജോയ് മാത്യുവിനെ ഞാനാണ് നിർബന്ധിച്ച് ഇപ്രാവശ്യം എക്സിക്യൂട്ടീവ് നിൽക്കണമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു എന്നൊക്കെ അവിടെ പോയിട്ട് ഗുസ്തി ഉണ്ടാക്കാനൊന്നും വയ്യ. പക്ഷേ നിർബന്ധിച്ച് പുള്ളിയെ പറഞ്ഞു, പുള്ളി നോമിനേഷൻ കൊടുത്ത് പുള്ളി അതിനകത്ത് ഇപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. പുള്ളി തിരിച്ചു വന്നിട്ട് പറഞ്ഞാൽ ഞാൻ കരുതുന്ന വെച്ചാൽ അവിടെ വലിയ പ്രശ്നങ്ങളാണെന്ന്. രണ്ട് എക്സിക്യൂട്ടീവ് കഴിഞ്ഞപ്പോൾ പുള്ളി വന്നിട്ട് പറഞ്ഞു അവിടെ വളരെ നല്ല രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്, നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവല്ല, നല്ല തീരുമാനങ്ങളുടെ മനസ്സുള്ളവരാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവരാരും പൊളിറ്റീഷ്യന്മാർ വലിയ ബുദ്ധിയുള്ള ആളുകളോ കാര്യങ്ങളൊന്നും അല്ല ഈ അഭിനേതാക്കളൊക്കെ. അഭിനേതാക്കളാണെന്നുകൊണ്ട് അവർ പറഞ്ഞൊക്കെ വലിയ കാര്യമാണോന്നില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുഴപ്പങ്ങളും തെറ്റുകളൊക്കെ അവരുടെ വശത്തുണ്ടാകും. എന്താണെങ്കിലും അവരൊക്കെ നല്ലവരാണ്. ഇതിപ്പോൾ നമ്മുടെ സെറ്റിലൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഉണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. അതവിടെയൊക്കെയായിട്ടൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതെല്ലായിടത്തും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൈയൊഴിയുന്നതല്ല, അതെല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഇതിനകത്ത് എല്ലായിടത്തും ഉണ്ടാകാൻ പാടില്ല, എവിടെയും ഉണ്ടാകാൻ പാടില്ല. സിനിമയിലും ഉണ്ടാകാൻ പാടില്ല, ഒരിടത്തും ഉണ്ടാകാൻ പാടില്ല. സിനിമയിൽ സ്വാഭാവികമായിട്ടും കൂടുതലായിരിക്കും. കാരണം വെച്ചാൽ ഒരുമിച്ച് താമസിക്കുകയും ദിവസങ്ങളോളം ഹോട്ടലുകളിൽ ഒരുമിച്ച് അങ്ങോട്ടേക്ക് വരുമ്പോൾ അതിനുള്ള ചാൻസസ് കൂടുതലുണ്ട്.
അപ്പോൾ അതുകൊണ്ട് അത് ഉണ്ടാവും, ഇല്ല എന്ന് പറയുന്ന തർക്കമൊന്നുമില്ല. പക്ഷെ അത് എല്ലായിടത്തും ഉണ്ടെന്നൊന്നും കരുതണ്ട. വളരെ വൃത്തിയായിട്ട് പോകുന്ന ഒരുപാട് പ്രൊഡക്ഷൻ കാര്യങ്ങളുണ്ട്. അവിടെയും തെറ്റും. ഇപ്പം ഞാനൊക്കെ എൻ്റെ സെറ്റിലൊന്നും ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷെ അവിടെയും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. മാറി നിൽക്കണം മാറി നിൽക്കണം എന്നുള്ളതൊന്നും എനിക്കറിയാൻ പറ്റാത്ത കാര്യങ്ങൾ. അതൊക്കെ ഇപ്പോൾ ഒന്നാമത് ഒരു പാർട്ടിയുടെ വക്താവാണ് അങ്ങേര്. അപ്പോൾ അതിന് അവരുടേതായിട്ടുള്ള കുറേ തീരുമാനങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ Mukesh ഒറ്റയ്ക്കെടുക്കാൻ പറ്റുന്ന തീരുമാനമായിരിക്കണമെന്നില്ല. ചിലപ്പോൾ പാർട്ടി എന്ന് പറയുന്നു രാജിവെക്കണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രാജിവെക്കണ്ട ഇരിക്കേണ്ടി വരും. എന്താണെങ്കിലും ഞാൻ വലിയ രാഷ്ട്രീയക്കാരനല്ല, അങ്ങനെ രാഷ്ട്രീയപരമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുന്ന ആളുമല്ല. അതുകൊണ്ട് എന്താണ് അവിടെ നടക്കുന്നതെന്ന് എനിക്കറിയില്ല.